ദന്തൽ ചികിത്സാ രംഗത്ത് കേരളത്തെ ആഗോള ഹബ്ബാക്കി മാറ്റുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കോട്ടയം ഗവൺമെന്റ് ദന്തൽ കോളേജിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് റിസർച്ച് ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കോട്ടയം സർക്കാർ ദന്തൽ കോളേജിൽ പതിനാറര കോടി രൂപ മുടക്കി നിർമ്മിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് റിസർച്ച് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷ്യസ് ഡിസീസിന്റെ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കേരളത്തെ ദന്തൽ ചികിത്സാ രംഗത്ത് ആഗോള ഹെൽത്ത് ഹബ്ബാക്കുന്നതിനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണെന്ന് മന്ത്രി പറഞ്ഞു. വിദേശത്തുള്ളവർക്ക് കേരളത്തിൽ വന്ന് ചെലവ് കുറഞ്ഞ രീതിയിൽ ദന്തചികിത്സ നടത്തി തിരിച്ചു പോകാൻ സാധിക്കുമെന്നും അത്തരത്തിലുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദന്തൽ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് കേരളത്തെ ദന്തൽ ചികിത്സാ രംഗത്തെ ആഗോളതലത്തിൽ ഒരു ഹബ്ബായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള തുടക്കം കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അത് ഈ വർഷം തന്നെ പ്രാവർത്തികമാക്കണം എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. കോട്ടയം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ അവസരത്തിൽ ഒട്ടേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുവാദം നൽകുകയും അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ അനുവാദങ്ങൾ നൽകിയിട്ടുമുണ്ട്. ഉദാഹരണത്തിന്, നമ്മുടെ ക്യാൻസർ ചികിത്സാ വിഭാഗത്തിൽ നാലര കോടി രൂപ കോട്ടയം മെഡിക്കൽ കോളേജിന് ഓങ്കോളജി വിഭാഗം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്.
ദന്തൽ കോളേജിന് സമീപത്തെ മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. പുതിയ കെട്ടിടത്തിൽ പ്രിൻസിപ്പൽ ഓഫീസ്, പ്രീ ക്ലിനിക്കൽ ലാബുകൾ, ലൈബ്രറി, ഓഡിറ്റോറിയം എന്നിവ പ്രവർത്തന സജ്ജമാണ്. സ്കിൽ ലാബ്, റിസർച്ച് ലാബ് തുടങ്ങിയ ആധുനിക സജ്ജീകരണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് നിലകളിലായി ആറായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കെട്ടിടത്തിൽ ഒ പി, വിവിധ ലാബറട്ടറികൾ, I C U യൂണിറ്റുകൾ, ചികിത്സാമുറികൾ, ഫാർമസി, അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ഓപ്പറേഷൻ തിയേറ്ററുകൾ എന്നിവയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചടങ്ങിൽ Thomas Chazhikadan M P, Thiruvanchoor Radhakrishnan M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, നഗരസഭാംഗം Sabu Mathew, T K Jayakumar, principal doctor S Shankar, government nursing college principal doctor V K Usha, dental college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ കെ ജോർജ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.